നമ്മളിന്ന് ഉണ്ടപ്പൊരിയില്ലേ, ഉണ്ടം പൊരി, ബോണ്ട എന്നൊക്കെ പറയില്ലേ, ചായക്കടയിലൊക്കെ കിട്ടില്ലേ ഇങ്ങനെ ഉണ്ട പോലത്തെ ഒരു സംഭവം, അതുണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഒരു 2-3 പഴം എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ എന്ത് പഴ, അമൃതവാഹിനി എന്ന് പറഞ്ഞിട്ടുള്ള പഴമാണ്. നല്ല മധുരമുള്ള പഴമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് പഴമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. റോബസ്റ്റ് പഴമാണെങ്കിൽ എടുക്കാം. ഇത് ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഇതൊരു സ്വല്പം ഉപ്പ് ഇതും കൂടെ അതിൽ ചേർത്തു. ഇത് നമ്മുടെ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് കൂടി ചേർത്ത് അടിച്ചു കൊണ്ടുവരാം. അടിച്ചു കൊണ്ടുവന്നിട്ട് അത് ചേർത്തിട്ട് വേണം നമുക്കിത് ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇത് കുഴക്കിനേക്കാളും മുന്നേ നമ്മളിതിലേക്കൊരു കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ള്, വളരെ കുറച്ച് ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്, അതൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുറക്കുമ്പോൾ ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടില്ലേ നല്ല മഞ്ഞ കളറ്, അത് നല്ല ഭംഗിയുണ്ടാവും അത് ചേർത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് വേറെ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല. ഒരു നുള്ള് അതിലിരുന്നോട്ടെ എന്തായാലും ഒരു ഭംഗിക്ക്. അതിന് ശേഷം നമുക്ക് നമ്മുടെ പഴം ഇതൊക്കെ കൂടി അടിച്ചെടുത്തത് കൂടി ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം. ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം നല്ലോണം. നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. സ്പൂൺ കൊണ്ടൊന്നും കുഴച്ചാൽ ശരിയാവില്ല, കൈ തന്നെ വേണം, എന്നാലാണ് നല്ല ക്ലീനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലൊരു സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ചായക്കടക്കാർ നെയ്യൊന്നും ചേർക്കില്ല കേട്ടോ. നമുക്ക് അഡീഷണൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നന്നായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ കുറച്ച് ഒട്ടണ പരുവത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കണ ഒരു കാര്യം പറയാൻ മറന്നുപോയി, പൊടികളുടെ കാര്യം പറഞ്ഞില്ല. പകുതി ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദയും രണ്ടും പകുതി പകുതിയായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടം പൊരികൾ ഇതിങ്ങനെ കൈയൊന്ന് വെള്ളത്തിൽ നനച്ചിട്ട് ഇതുപോലെ മാവ് എടുത്തിട്ട് ഇങ്ങനെ ആക്കി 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 നമുക്ക് ഇട്ട് കൊടുക്കാം. 2-3 എണ്ണം ഇടാൻ എളുപ്പത്തിന് ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ചെറുതാക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. കാരണം അല്ലെങ്കിൽ ഇതിങ്ങനെ ഉരുണ്ടിരിക്കണ കാരണം ഉള്ളു വേവില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. കുറച്ച് സമയം പിടിക്കും വെന്ത് കിട്ടാനായിട്ട്. ഉള്ളിക്കൊക്കെ ഒന്ന് നന്നായി വേവ് ചെല്ലണമല്ലോ, വേവണമല്ലോ, അല്ലെങ്കിൽ പച്ച മാവ് പച്ചയായിട്ടിരിക്കും. അതുകൊണ്ട് ഒന്ന് മറിച്ച് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ആക്കിയെടുക്കാം. ഉണ്ടം പൊരികളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്, നമുക്ക് എടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. കൈയൊന്ന് വെള്ളത്തിൽ നനച്ച് കുറച്ച് കുറച്ച് മാവെടുത്തു ഒന്ന് ഷേപ്പാക്കി എടുക്കുക വേണ്ടു. അപ്പം നമ്മുടെ രണ്ടാമത്തെ സെറ്റും റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു മൂന്നാലെണ്ണത്തിനും കൂടി ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമുള്ള പലഹാരമാണ് ഇത്. പക്ഷേ എല്ലാവരും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് സാധാരണ എല്ലാവരും കഴിക്കുക. ഉണ്ടാക്കാനായിട്ട് മെനക്കെടാറില്ല ആരും. പക്ഷേ ഇത് വലിയ ബുദ്ധിമുട്ടില്ല, എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ നമുക്കിത് ഇത്രയ്ക്കും ഇത് കിട്ടും, ഈ പലഹാരം കിട്ടും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒന്നും വീട്ടിലില്ലാത്ത സമയമാണെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നമുക്കിന്ന് ചെറിയൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ബേക്കറി പലഹാരം വാങ്ങിക്കണം പതിവ് പൊതുവെ കുറവാണ്. ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇത് ചെയ്യണത്. അപ്പോൾ ദേ അപ്പുറത്തടുപ്പിൽ ചിക്കൻ കറി റെഡിയാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചായക്കട സ്പെഷ്യൽ ബോണ്ട ഉണ്ടം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരെണ്ണം കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പൊളിച്ച് നോക്കുമ്പോൾ ഒരെണ്ണം മുറിച്ചിട്ട് വേണമെങ്കിൽ കാണിക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കണ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ടേസ്റ്റ് അതിനേക്കാൾ നന്നായിട്ടിരിക്കുന്നുണ്ട്.
നമ്മളൊരു അപൂർവ കോമ്പിനേഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. വേറെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഴംപൊരിയും ബീഫും കഴിക്കില്ലേ, അതേപോലെ ഈ ഉണ്ടംപൊരിയും ചിക്കൻ കറിയും ഭയങ്കര ടേസ്റ്റ്. കഴിച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ കറിയും ഉണ്ടംപൊരിയും സൂപ്പർ കോമ്പിനേഷൻ. ആരെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിട്ടാ. ഈ ബോണ്ടയും ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അടിപൊളി കോമ്പിനേഷൻ.